ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും അളവനുസരിച്ച് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ അളവുകൾ പറഞ്ഞു തരാം. എട്ട് സവാള, മീഡിയം വലുപ്പത്തിലുള്ള എട്ട് സവാള കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം ഇവയെല്ലാം കൂട്ടി ചതച്ച് വെച്ചിരിക്കുകയാണ്. ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ച് പച്ചമുളക്, രണ്ട് മണി പെരിഞ്ജീരകം. അതുപോലെ മീഡിയം വലുപ്പത്തിലുള്ള നാല് തക്കാളി, മല്ലിച്ചപ്പ്, പുതിന ആവശ്യത്തിനനുസരിച്ച്. നമ്മുടെ ബിരിയാണിക്ക് ഫ്ലേവർ കൊടുക്കുന്ന സാധനങ്ങളായതുകൊണ്ട് അത് അത്യാവശ്യം ഇടുന്നതാണ് ബിരിയാണിക്ക് ഫ്ലേവർ കൂട്ടുന്നത്. പിന്നെ പൊടികളാണ്: രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇനി വറുത്ത് കോരാൻ ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, പിന്നെ പൈനാപ്പിൾ, ക്യാരറ്റ്, പിന്നെ ഒരു ചെറുനാരങ്ങ കുരു കളഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ രണ്ട് മൂന്ന് അല്ലി രണ്ട് മൂന്ന് ചില്ല കറിവേപ്പില. അതുപോലെ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല കൂട്ടുകൾ: സഹജീരകം, പെരിഞ്ജീരകം, കറുവപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു. പിന്നെ രണ്ട് കിലോ ചിക്കൻ. നമ്മളിവിടെ ഒരു കിലോ ബിരിയാണിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കിലോ കൈമ റൈസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി എട്ട് ഗ്ലാസ് വെള്ളം. നമ്മൾ സാധാരണ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെക്കാൻ ഉദ്ദേശിക്കണത് കേട്ടോ. ഇറച്ചിയും ചോറും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ നെയ്യ്, എസൻസ്, കളറ്, മിൽക്കി മിസ്റ്റിൻ്റെ തൈര്, പുളിയില്ലാത്ത തൈര്, സൺഫ്ലവർ ഓയിൽ. ഇനി നമ്മളിത് വെക്കാൻ തുടങ്ങുകയാണ്. സ്റ്റൗവിൽ തന്നെയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നാലഞ്ചാൾക്കുള്ള ഭക്ഷണമേ വേണ്ടുള്ളൂ. നമ്മൾ സ്റ്റൗവിൽ തന്നെ വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചിക്കനും ചോറും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വെക്കണത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി സവാള, വറുത്ത് കോരാനുള്ള സവാള ഇട്ട് കൊടുക്കാം.
വറുത്ത് കോരാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കോരിയെടുക്കുന്നത്. കാരണം നമ്മളെല്ലാതും കൂടി ഒപ്പം ഇട്ട് കൊടുക്കുമ്പോൾ ചിലത് അതിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള അളവിന് നമുക്ക് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കണത് കേട്ടോ. അപ്പോൾ സവാള ഒന്ന് ഒരുവിധം ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കോരിയെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളക്കൊന്ന് കളറ് മാറി ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അതിൽ നിന്ന് കോരിയെടുക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി നിൽക്കണ കാരണം അണ്ടിപ്പരിപ്പ് ഇട്ട് പെട്ടെന്ന് തന്നെ ആയി. എപ്പോഴും തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ വറുത്ത് കോരിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് അതെല്ലാം വറുത്ത് കോരിയെടുത്തു. ഇനി നമുക്ക് അതിൽ ആ എണ്ണയിലേക്ക് അല്പം രണ്ട് മൂന്ന് ചില്ല കറിവേപ്പില വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാദ്യം ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സവാള ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എണ്ണ കുറച്ച് പോരാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തത്. കറിവേപ്പില ഇട്ട് കൊടുത്ത വഴിക്ക് തന്നെ സവാളയും ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതൊന്ന് വഴന്ന് വന്നപ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പെരുംജീരകവും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തു. തക്കാളി കനം കുറഞ്ഞ് അരിഞ്ഞു കൊടുത്താൽ മാത്രമേ പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. നമ്മുടെ മസാല വല്ലാതെ വഴന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെയൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിനി അതിലേക്ക് പൊടികൾ എല്ലാ പൗഡറുകളും ഇട്ട് കൊടുത്തു. അതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നാൽ നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കിലോ ചിക്കൻ മേടിച്ചാൽ നമുക്കറിയാം രണ്ട് കിലോ ഫുള്ളായിട്ടുണ്ടാവില്ല. പിന്നെ ഒരു കിലോ അരിക്ക് ഒരു കിലോ ചിക്കൻ മതി എന്നാണ് പറയുക. പക്ഷെ നമുക്കൊന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ കഷ കഷ്ണം കുറച്ച് വലുതാക്കിയൊക്കെ കട്ട് ചെയ്യണതല്ലേ. അപ്പോൾ നമ്മൾ കുറച്ചധികം ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. ഒരു കിലോ ബിരിയാണിക്ക് ഒരു കിലോ ഇറച്ചി എന്നാണ് പറയുക. അപ്പം അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ ചെറുനാരങ്ങയുടെ ഒരു മുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്തു. ഇനി മിൽക്ക് മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈരാണ് ചേർക്കണത്. അത് ഒരു ഡപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ നമുക്ക് മസാലയിൽ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഉപ്പിൻ്റെ രീതി ഉണ്ടാവും. കാരണം ചിലർക്ക് നല്ലോണം ഉപ്പ് ആവശ്യമുണ്ടാവും, ചിലർക്ക് കുറച്ച് ഉപ്പേ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പം അതിനനുസരിച്ചൊക്കെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. മസാല ഇല്ലയെന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നീട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ചിക്കൻ വേവിക്കാൻ വെക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കണത്. വെള്ളത്തിൻ്റെ ആവശ്യമില്ല ചിക്കൻ വേവിക്കണതിൽ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അധികമാവും. ഇനി നമ്മൾ ചോറിനുള്ള ഒരു പാത്രം വെച്ചിരിക്കുകയാണ്. അപ്പം അതിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് എട്ട് ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചിരിക്കണത് അതൊഴിച്ചു. പെരുംജീരകം അങ്ങനത്തെ ഗരം മസാല കൂട്ടുകൾ അതൊക്കെ ഇട്ട് കൊടുത്തു. ക്യാരറ്റും മല്ലിച്ചപ്പും കുറേശ്ശെ ഇട്ട് കൊടുത്തു. പുതിനയൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഉപ്പിട്ടു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് തിളച്ച് വരുന്ന വരെ, തിളച്ച് നന്നായി ഒന്ന് ചൂട് ആയി വരുന്ന വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും തീ കുറച്ച് വെച്ചിട്ടാണ് ചിക്കനൊക്കെ വേവിക്കാൻ വെക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതിലൊന്ന് ഒന്ന് തിളച്ച് വെള്ളമായി വരുന്ന വരെ നമ്മളതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു, അരിയിടാനുള്ള വെള്ളം തിളച്ചു. അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളത്തിൽ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നോക്കിയപ്പോൾ കറക്റ്റാണ് തോന്നി. ഇനി അതിലേക്ക് ഞാൻ ചെറുനാരങ്ങ നീരാണ് പിഴിഞ്ഞു കൊടുത്തത്. അരമുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്തു. അപ്പം നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ അങ്ങനെ വറ്റി ഒരുവിധമായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ആർ കെ ജി ആണ് കേട്ടോ ഏറ്റവും നല്ലത് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കാൻ. അപ്പോൾ ഇന്നിവിടെ പോയപ്പോൾ കടയിൽ നിന്ന് ഇതാണ് കിട്ടിയത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നമുക്ക് എല്ലാ കടകളും ഓപ്പൺ ആവില്ല. അപ്പോൾ അതിലേക്ക് ദമ്മിടാനുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്യാണ്. മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കളർ ഒഴിച്ചു കൊടുത്തു. ക്യാരറ്റും പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു ലേശം സൺഫ്ലവർ ഓയിലും കൂടിയും ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്ത് കോരിയതിട്ട് കൊടുത്തു. പിന്നെ എസ്സൻസ് ഒരു രണ്ട് മൂന്ന് തുള്ളി എസ്സൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ബിരിയാണി ദമ്മിലിട്ടു. നല്ല ടൈറ്റുള്ള പാത്രമായതുകൊണ്ട് ആ പാത്രം കൊണ്ട് തന്നെ ആ പാത്രത്തിൽ നമ്മൾ കനലൊന്നും ഇടാതെ തന്നെ അങ്ങനെ ഇതാക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചോറ് പൊട്ടിച്ചു. ചിക്കൻ വെന്ത് റെഡി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ചോറ് പൊട്ടിച്ച് നോക്കിയപ്പോൾ കറക്റ്റ് വേവാണ്. അടിപൊളി ചൂടാണ് കേട്ടോ. എല്ലാം എടുത്ത് ടേസ്റ്റ് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്, ഉപ്പും എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ഇളക്കി മറിച്ചു. ആ കളറൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി മറിച്ചു. ഇനിയാണ് നമ്മൾ ബിരിയാണി സെർവ് ചെയ്യാൻ പോണത്. ആ സെർവ് ചെയ്യണത് ഒരു സൈഡിൽ ഞാൻ ബിരിയാണി ഇട്ടു, മറ്റേ സൈഡിൽ കുറച്ച് ചിക്കൻ്റെ മസാലയും ചിക്കൻ പീസൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. നമ്മളത് കൂട്ടി മറിക്കുകയാണ് ചെയ്യണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കി നോക്കണം. അപ്പോൾ ചോറൊന്നും ഇറച്ചിന്നൊക്കെ ഉള്ള ആവി വരുന്ന കാരണം പെട്ടെന്ന് ക്യാമറ ക്ലിയർ കിട്ടണില്ല. നമ്മൾ എല്ലാം പാത്രത്തിലാക്കി ചെമ്പറ്, അച്ചാറ്, പൈനാപ്പിൾ. അപ്പോൾ കെൻസക്കുട്ടീനെ ഒരു കുണ്ടം കൊട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവളോട് ടേസ്റ്റ് പറയാൻ പറഞ്ഞപ്പോൾ പറയാണ് നല്ല ചൂടാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.